ബൂസ്റ്റും പാലും മുട്ടയുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു പുഡിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഗസ്റ്റുകളൊക്കെ വന്ന സമയത്തും ട്രൈ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കോഴിമുട്ട, 500 ml പാല്, 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഒന്നോ രണ്ടോ ബൂസ്റ്റിന്റെ പാക്കറ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നായാലും മതി. ഞാനിവിടെ 2 പാക്കറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്ലേവർ മുന്തി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യമേ ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്കൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞ് അടി പിടിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കരിഞ്ഞ ടേസ്റ്റ് നമ്മുടെ പുഡിങ്ങിന് ഉണ്ടാകും. നന്നായിട്ട് മെൽറ്റായി കളർ ചേഞ്ച് ആകുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രം തൊട്ടടുത്ത് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടാവണം. കാരണം ഇത് അപ്പം തന്നെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് പോകും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിന്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്ത പാത്രം ചെറുതായതുകൊണ്ട് 2 പാത്രത്തിലായിട്ടാണ് കേട്ടോ ഞാൻ പുഡിംഗ് ഉണ്ടാക്കി എടുക്കുന്നത്. നമ്മളിവിടെ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്കിത് ഇഡ്ഡലി പാത്രത്തിലോ സ്റ്റീമറിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന പാത്രം വെച്ച് കൊടുത്തേക്കണം. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് നമുക്കിത് 15 മിനിറ്റോളം വേവിച്ചെടുക്കാം. ബാക്കിയുള്ളത് ഞാനൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് അത് ഞാൻ അതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണ് മറ്റൊരു പാനിൽ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒരു കത്തി ഉപയോഗിച്ചോ സ്റ്റിക്ക് ഉപയോഗിച്ചോ നമുക്കൊന്ന് കുത്തി നോക്കാം. ആ സമയത്ത് ഇത് ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിനുശേഷം നമുക്ക് 1-2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം.
കേട്ടോ.
തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു റൗണ്ടിൽ അതൊന്ന് വിട്ട് കിട്ടാനായിട്ട് കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൊക്കോ പൗഡറോ ബൂസ്റ്റിൻ്റെ പൗഡറോ ഒക്കെ വിതറി കൊടുക്കാം. ബൂസ്റ്റിനേക്കാൾ നല്ലത് കൊക്കോ പൗഡറാണ്, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവുക. നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ആക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. Okay, bye.